ഓക്കെ, ഇത് ഷാമിൽ എൻ്റെ കൂടെ ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ട് ഫിറ്റ്നസ് ക്ലബിലും അക്കാദമിയിലും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, നല്ല ഗോൾ കീപ്പറൊക്കെയാണ്. ഇപ്പോൾ പത്താം ക്ലാസ്സിലാണ് പഠിക്കണത്. പതിനഞ്ച് വയസ്സായോ? പതിനഞ്ച് വയസ്സായി. ഇപ്പം ഞാൻ ഇപ്പം ഒരാഴ്ച മുന്നേ സെലക്ഷൻ വിട്ടിരുന്നു. അപ്പോൾ ഷാമിലിന് അവിടെ എത്തിയപ്പോൾ പിടിക്കാൻ വയ്ക്കണില്ല, കയ്യിൻ്റെ ഇടയിൽ കൂടെ ബോൾ വിടുക, പോസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് പോകണില്ല, സംസാരിക്കാൻ കഴിയണില്ല. അപ്പോൾ അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഷാമിൽ പറ്റ വളരെ മോശമായിട്ടാണ് നിന്നതെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ ഷാമിലിനെ വിളിച്ചപ്പോൾ ഷാമിൽ എന്നോട് പറഞ്ഞു പേടിയാകുകയാണെന്ന്. അപ്പോൾ നമുക്ക് ഈ പേടിയാവണതിൻ്റെ പ്രധാന പ്രശ്നം, നമുക്കിത് കിട്ടണം എന്ന് വിചാരിച്ച് നമ്മൾ പോയാൽ നമുക്കത് പേടി എന്തായാലും ഉണ്ടാകും. കാരണം അത് കിട്ടണേന്ന് വിചാരിച്ച് നിൽക്കും. അതൊരിക്കലും അങ്ങനെ വിചാരിച്ച് നിൽക്കരുത്. ഒന്നാമത് എനിക്ക് പറയാനുള്ളത്, കിട്ടണമെന്ന് വിചാരിച്ചിരിക്കരുത്. പിന്നെ മനസ്സിൽ മുഴുവൻ ധൈര്യം ആവാഹിക്കുക. ഇപ്പം നമുക്കൊരാളെ തല്ലാൻ പോകുമ്പോൾ പേടി ഉണ്ടെങ്കിലും നമ്മൾ ഉള്ളിൽ ധൈര്യം വെച്ചിട്ട് വേണം എന്തും ചെയ്യാൻ. ഒന്ന്. രണ്ടാമത്, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയിച്ചിട്ട് കളിക്കുക. കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, പോവുകയാണെങ്കിൽ പോട്ടെ. അത് കൂടുതൽ പ്രതീക്ഷിക്കാതിരിക്കൊന്നും. കൂടുതൽ പ്രതീക്ഷിക്കുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരിക. പിന്നെ ഒരു ഫുട്ബോൾ പ്ലെയറെ സംബന്ധിച്ചിടത്തോളം, ഒരു ഗോൾ കീപ്പർ ആണെങ്കിലും ആരാണ് ഫുട്ബോൾ പ്ലെയർ അല്ല, ഏത് ഗെയിമാണെങ്കിലും ധൈര്യം നിർബന്ധമാണ്. ധൈര്യമില്ലാതെ ഈ പരിപാടിക്ക് നിൽക്കാൻ പറ്റില്ല. കളിക്കുമ്പോൾ നാട്ടിൽ വലിയ കളിക്കാരനേക്കാരം ഒരു ടൂർണമെൻറ്റ് പോയി കളിക്കാൻ പറ്റൂലെങ്കിൽ പേടിയാണെങ്കിൽ ആ പരിപാടി നിർത്താണ് നല്ലത്. പേടി പാടില്ല, ധൈര്യം വേണം. എന്തുണ്ടെങ്കിലും അത് തരണം ചെയ്ത് ആ മുന്നോട്ട് പോകാനുള്ളൊരു കെൽപ്പ് ജീവിതത്തിലാണെങ്കിലും വേണം, പന്ത് കളിയിലാണെങ്കിലും വേണം. അതാണ് എനിക്ക് ഷാമിലിനോട് പറയാനുള്ളത്. ആദ്യം കുറച്ച് ധൈര്യം ഉണ്ടാക്കുക. ഞാൻ ഷാമിലിന് എന്ന് മോട്ടിവേഷൻ കൊടുത്തിട്ട് വയ്യാണ്ടായി. അപ്പോൾ ഇനി കളിക്കുമ്പോൾ അതുണ്ടാവരുത്. ഓക്കെ, നല്ല ധൈര്യത്തോടെ നല്ല വാശിയിൽ, ഗോളാവില്ല എന്നുള്ള വാശിയിൽ നിൽക്കുക. അപ്പോഴാണുള്ളൂ ഇത് ഗോളാവാതിരിക്കുക. പേടിച്ച് നിന്നാൽ എന്തായാലും ഗോളാവും. ഓക്കെ, അപ്പോൾ ഷാമിലിനോട് ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഷാമിലിനോടും അതുപോലെ ഷാമിലിനെ പോലെ ഒരുപാട് കുട്ടികളുണ്ടാവും, അവരോടൊക്കെ ഇതാണ് പറയുന്നത്. അപ്പോൾ അമിതമായി പ്രതീക്ഷിക്കാതിരിക്കുക, വളരെയധികം വാശിയിൽ ഒരു ധൈര്യത്തോടെ നിൽക്കുക. വാശി വരണം, അപ്പോൾ ധൈര്യം തന്നെ തന്നെ വരും. Okay, thank you very much.